ഹായ് അമ്മു. ഹലോ അമ്മു, കേക്കുന്നുണ്ടാ? ഹലോ. ഹലോ. ലൈക്ക് കൊടുക്കട്ടാ, മറക്കണ്ട. മെസ്സേജ് ഇട്ടോ ഇത് കഴിഞ്ഞിട്ട്. മഴയുണ്ടോ അവിടെ? മഴയുണ്ടാ? ഇവിടെ നല്ല മഴ. മഴ പെയ്യണത് കാണുന്നുണ്ടാ? മഴയുണ്ടാന്ന്. ഓക്കെ ഓക്കെ, എന്താണ്? ഉം. നീ എന്ത് ചെയ്യണേ? പഠിക്കാണ്? ആരോ ഒരാൾ കൂടെ വന്നു. മാരിങ് മിക്സ് വ്ളോഗ്സാ. ഞാനില്ലേ ജെല്ലിൽ കൂടെയാണ് ഇത് എടുക്കുന്നത് കേട്ടോ വീഡിയോ, അതാണ് ഇത് മാത്രം കാണുന്നു മഴ.
അപ്പു പോയാ? Bye box. എന്റെ മഴ. Okay, rainy day. ആ, ഇനി ഒരു ഒരു മിനിറ്റ് കൂടെ എനിക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഭക്ഷണം അടുപ്പിലാണ്. ഓക്കെ ഓക്കെ, പോയി. ഉം. ശരി ശരി ശരി. വേറെന്താണ്? ശരി ചേ- ഓ ശരി ചേച്ചി. ഓ ചേച്ചി. ഉം. ഓക്കെ ഓക്കെ, എന്റെ സമയം അവസാനിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ, ശരി, ബൈ. ഞാൻ കട്ട് ചെയ്യണം കേട്ടാ. ഓക്കെ, ഞാൻ എപ്പോഴെങ്കിലും ലൈവിൽ കാണാം. Bye bye. വേറെ ഒരാൾ കൂടെ വന്നു, ആരാന്ന് എനിക്കറിയില്ല. മാരിൻ കബായൻ മിക്സ് വ്ളോഗ്സ്, ഇവരാരാന്ന് എനിക്കറിയില്ല. ഉം, പുതിയതായിട്ട് കാണാണ്. മെസ്സേജ് ഒന്നും കണ്ടിട്ടില്ല. ഓക്കെ ഓക്കെ, അപ്പം വീണ്ടും മഴയായിട്ടാ, നല്ല മഴയായി ഇവിടെ. ഞാനിനി കറിയൊക്കെ വെക്കണം, കറി വെച്ചിട്ടില്ല. അതിന്റെ ഇടയിൽ കൂടെ ജസ്റ്റ് ഒന്ന് ലൈവിൽ കയറി നോക്കിയതാണ്. ഓ, നീ അപ്പൊ യൂട്യൂബിൽ കളിക്കുകയാണല്ലേ? അമ്മ പോയാ? ഉം. ഓക്കേ. വീണ്ടും ഇവിടെ മഴ. Okay, bye.